C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷൊർണൂരിൽ നിന്നും കാണാതായ പ്രായപൂർത്തിയാവാത്ത മൂന്ന് പെൺകുട്ടികളെ പോലീസ് കണ്ടെത്തി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് ഇവരെ പോലീസ് കണ്ടെത്തിയത്. എസ് എസ് എൽ സി പരീക്ഷയിൽ മാർക്ക് കുറയുമെന്ന ഭയമാണ് കുട്ടികളെ വീട് വിടാൻ പ്രേരിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. കുരുന്നെഴുത്തിൽ ഇടം നേടി അമേയ ലക്ഷ്മിയുടെ ഡയറി കുറിപ്പും. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് കുരുന്നെഴുത്ത് എന്ന പേരിൽ പുസ്തകമാക്കിയിരിക്കുന്നത്. എം എസ് എഫ് നെല്ലായ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥി റാലി നടത്തി. പൊതുസമ്മേളനം എം എസ് എഫ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ യു ഹംസ ഉദ്ഘാടനം ചെയ്തു. വെള്ളിനേഴി കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ ഇനി റോബോട്ട് കുട്ടികളെ പഠിപ്പിക്കും. സ്കൂളിൽ നടന്ന robotic introduction and display programme school manager Murali Valamkulam ഉദ്ഘാടനം ചെയ്തു. എം എസ് എഫ് നെല്ലായ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥി റാലി നടത്തി. പൊതുസമ്മേളനം എം എസ് എഫ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ യു ഹംസ ഉദ്ഘാടനം ചെയ്തു. നെല്ലായ സിറ്റിയിൽ നിന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഹംസത്ത് മാടാല എം എസ് എഫ് പ്രസിഡന്റ് ഹാമിദ് മോളൂരിന് പതാക കൈമാറി ആരംഭിച്ച റാലി പേങ്ങാട്ടിരി സെന്ററിൽ സമാപിച്ചു. പഞ്ചായത്ത് എം എസ് എഫ് നേതാക്കൾ റാലിക്ക് നേതൃത്വം നൽകി.
വിവിധ യൂണിറ്റുകളിൽ നിന്നായി നാനൂറോളം വിദ്യാർത്ഥികൾ റാലിയിൽ പങ്കെടുത്തു. പേങ്ങാട്ടിരി സെന്ററിൽ നടന്ന പൊതുസമ്മേളനം എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് കെ യു ഹംസ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമ്മേളനത്തിന്റെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച കാലം എന്ന് പറയുന്ന ഒരു പ്രമേയത്തിൽ ഐക്യവും അതിജീവനവും അഭിമാനവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നെല്ലായിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ നിങ്ങൾക്ക് മുമ്പിൽ എം എസ് എഫിന്റെ മുദ്രാവാക്യങ്ങൾ ഈണത്തോടെയും ഗീതത്തോടെയും പാടി നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളതെങ്കിൽ, ഐക്യം എന്താണെന്നും അതിജീവനം എന്താണെന്നും അതിനനുസരിച്ച് അഭിമാനം എന്താണെന്നും ഈ കെട്ടകാലത്ത് നമുക്ക് മുമ്പിൽ സംസാരിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് എം എസ് എഫ് ഈ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Muslim Youth League national vice president P P Anwar Sadath, M Veeran Haji, Meladayil Vapputty, Madala Muhammad Ali, Unais Marayamangalam, K P Muhammad Kutty, M K Jafar Molur, Malayil Mustafa, Jafar Marayamangalam, Mustafa Kamal, P T Santhosh, Althaf Abdurahman, Ameenul Rahman തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റ് ഹമീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സാജിദ് സ്വാഗതവും ട്രഷറർ നാസിഫ് നന്ദിയും പറഞ്ഞു. C C N Cherpulassery. കുരുന്നെഴുത്തിൽ ഇടം നേടി അമേയ ലക്ഷ്മിയുടെ ഡയറി കുറിപ്പും. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് കുരുന്നെഴുത്ത് എന്ന പേരിൽ പുസ്തകമാക്കിയിരിക്കുന്നത്.
ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഇന്ന് എൻ്റെ വീട്ടിലേക്ക് ടീച്ചേഴ്സ് വരുന്നുണ്ട്. കുറച്ചു സമയം ഞങ്ങൾ പാസ് ആൻഡ് പാസ് കളിച്ചു.
അമേയ ലക്ഷ്മി ക്ലോക്കിൽ സമയം നോക്കാൻ പഠിച്ചതിന്റെ സന്തോഷവും അത് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പരിശോധിച്ചതും മിഠായി സമ്മാനിച്ചതുമായ സന്തോഷ ദിനത്തെക്കുറിച്ച് എഴുതിയ ഡയറി കുറിപ്പ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ കുരുന്നെഴുത്ത് പുസ്തകത്തിൽ സ്ഥാനം നേടി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് കുരുന്നെഴുത്ത് എന്ന പേരിൽ പുസ്തകമാക്കിയിരിക്കുന്നത്. ഇതിലേക്കാണ് പാലക്കാട് ജില്ലയിലെ B V A L P school വിദ്യാർത്ഥി അമേയ ലക്ഷ്മിയുടെ സമയം നോക്കാൻ പഠിച്ച കാര്യവും സ്ഥാനം നേടിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കുരുന്നെഴുത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എഡിറ്ററായ കുരുന്നെഴുത്തിൽ തന്റെ ഡയറിക്കുറിപ്പ് അച്ചടിച്ചു വന്ന സന്തോഷത്തിലാണ് അമേയ ലക്ഷ്മി.
കുരുന്നെഴുത്തിൽ എൻ്റെ ഡയറിക്കുറിപ്പ് വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഇതിനെന്നെ സഹായിച്ച എൻ്റെ ടീച്ചർ ടീച്ചേഴ്സിനും എൻ്റെ ഏട്ടനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
ഡയറി കുറിപ്പുകൾ മാത്രമല്ല, കഥകൾ, പാട്ടുകൾ എന്നിവ എഴുതാനും ബാലസാഹിത്യകൃതികൾ ഭാവാത്മകമായി വായിക്കാനും അമേയലക്ഷ്മി മിടുക്കിയാണ്. വിദ്യാകിരണം മിഷനാണ് പുസ്തകം പുറത്തിറക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സന്ദേശം പുസ്തകത്തിലുണ്ട്. പുസ്തകത്തിൽ കുട്ടികളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകൾ കൂടാതെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പ്രതികരണങ്ങളുമുണ്ട്.
വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കുരുന്നെഴുത്ത് എന്ന പുസ്തകത്തിൽ ഡയറി എഴുതി ഇടം പിടിച്ച നമ്മുടെ അമയ ലക്ഷ്മിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. കുരുന്നുകളെ ഇതിന് പ്രാപ്തരാക്കിയ ബി വി എ എൽ പിയിലെ അധ്യാപകരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഭാഷാ പഠന പ്രവർത്തനങ്ങളുടെ മികവിനെ അംഗീകരിക്കുവാനും സ്വതന്ത്രമായി ചിന്തിക്കുകയും എഴുതി തുടങ്ങുകയും ചെയ്യുന്ന ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇത്തരത്തിൽ ഒരു പുസ്തകം പുറത്തിറക്കുന്നത്.
കുരുന്നെഴുത്തിലെ ഇവളുടെ ഡയറി കുറിപ്പ് തിരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർമാരുടെ പിന്തുണ നല്ലോണ്ട് അവൾക്ക്. അത് പ്രത്യേകം നന്ദി പറയുകയാണ് എല്ലാ ടീച്ചേഴ്സിനും.
C C N Kadampazhipuram. Kathakali അരങ്ങിനു പേരുകേട്ട ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പച്ചായിൽ ശിവക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച സന്താനഗോപാലം, കിരാതം കഥകളികൾ നടന്നു.
ബ്രഹ്മമേ പൊറുത്തെന്നുടെ
ബ്രഹ്മമേ പൊറുത്തല്ലൂടെ ജന്മമുക്തി വരുത്തേണമേ.
ജന്മമുക്തി വരുത്തേണമേ.
ഉത്തിഷ്ഠ തിഷ്ഠ ഉത്തിഷ്ഠ തിഷ്ഠ സുകുമാര ഉത്തിഷ്ഠ തിഷ്ഠ സുകുമാര കളേബരാ.
രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, നവകം, പഞ്ചഗവ്യം, രാവിലെ ഏഴു മണി മുതൽ ശിവസഹസ്രനാമം, പ്രസാദഊട്ട്, വൈകുന്നേരം ചുറ്റുവിളക്ക്, നിറമാല, വൈകിട്ട് ഏഴു മണിക്ക് നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറി. തുടർന്നു നടന്ന സന്താനഗോപാലം കഥകളിയിൽ അർജുനനും കൃഷ്ണനുമായി സഹോദരിമാരായ ശ്രീയ കൈക്കണ്ടം, പ്രിയ കൈക്കണ്ടം എന്നിവർ വേഷമിട്ടപ്പോൾ അത് കാണികളിൽ കൗതുകമുണർത്തി.
തുടർന്ന് കലാമണ്ഡലം കുട്ടിക്കൃഷ്ണന്റെ നേതൃത്വത്തിൽ കിരാതം കഥകളി അരങ്ങേറി. ഉത്സവബലി ദിവസമായ ചൊവ്വാഴ്ച പാടകം, ഡബിൾ തായമ്പക എന്നിവ നടക്കും. പള്ളിവേട്ട ദിവസമായ ബുധനാഴ്ച ഓട്ടൻതുള്ളൽ, കൈകൊട്ടിക്കളി, നാദതരംഗം എന്നിവ നടക്കും. മെയ് ഒന്ന് ബുധനാഴ്ച ദിവസം ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. C C N Kadampazhipuram. Ayurveda Medical Association of India Palakkad ജില്ലാ സമ്മേളനം നെല്ലിപ്പുഴ പാലാട്ട് റെസിഡൻസിയിൽ നടന്നു. സ്വാഗത സംഘം ചെയർമാൻ വി സതീഷിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച സമ്മേളനം M L A N Shamsuddin ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്തെ കൂട്ടായ്മയാണ് കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് തുണയായത് എന്ന് N Shamsuddin M L A അഭിപ്രായപ്പെട്ടു. ലോകരാജ്യങ്ങൾ പോലും കോവിഡിന് മുന്നിൽ മുട്ടുകുത്തിയപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് താങ്ങായി മാറാൻ ആരോഗ്യമേഖലയ്ക്ക് കഴിഞ്ഞതായി അദ്ദേഹം തുടർന്നു പറഞ്ഞു.
ധാരാളം ഗവേഷണങ്ങളും പഠനങ്ങളും ആ മേഖലയിൽ നടന്നു. അതുവഴിയാണ് ആയുർവേദ കോളേജുകളും ഡോക്ടർമാരും ഒക്കെ ഉണ്ടായത്. അപ്പൊ ഇന്ന് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനമായും ഈ മൂന്ന് മേഖലകളും വളരെ സമ്പന്നമാണ്. അലോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും ഹോമിയോപ്പതി മേഖലയാണെങ്കിലും ഇപ്പൊ കുറച്ചൊക്കെയായി മറ്റ് സിദ്ധ, അതുപോലുള്ള യുനാനി ഒക്കെ അതും ഒരു ചെറിയ സാന്നിധ്യം അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഓരോരുത്തർക്കും അവനവന്റെ മേഖലയുടെ മികവിനെ കുറിച്ച് പറയാറുണ്ട്. എന്റെ അഭിപ്രായത്തിൽ എല്ലാം ആരോഗ്യ സംബന്ധമായ വലിയ പരിചരണങ്ങളിലൂടെ ആരോഗ്യരംഗത്ത് തെളിയിക്കപ്പെട്ട വസ്തുതകൾ തന്നെയാണ്. അപ്പൊ ആയുർവേദം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാകും, അതുപോലെ തന്നെ ഹോമിയോപ്പതിയിൽ അഭയം തേടുന്നവരുണ്ടാകും, അലോപ്പതി മാത്രം തിരഞ്ഞെടുക്കുന്നവരുണ്ടാകും. അതൊക്കെ ആളുകളുടെ ചോയ്സാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാടിന്റെ സമ്പത്താണ്. അതിൽ പ്രത്യേകിച്ച് ആയുർവേദം, അതിൻ്റെ അനന്തരാവകാശികൾ നമ്മളാണ്. അത് നമ്മുടെ നാടിൽ പിറവിയെടുത്ത ഒരു ആരോഗ്യശാസ്ത്രമാണ് എന്നുള്ളതും അതിന് നമുക്ക് അതിനോടുള്ള ആഭിമുഖ്യം കൂടാനുള്ള ഒരു കാരണമാണ്.
ആയുർവേദ രംഗത്തെ മികച്ച ഏരിയകൾക്കുള്ള അവാർഡും എം എൽ എ വിതരണം ചെയ്തു.
ഫസ്റ്റ് റാങ്ക് ഹോൾഡർ മനോവിജ്ഞാന.
ഹോണററി മെമ്പേഴ്സിനെ സമ്മേളനത്തിൽ ആദരിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ വിഷ്ണു നമ്പൂതിരി മുഖ്യാതിഥിയായി. ഡോക്ടർമാരായ E Basim, Shahana, C K Sreejin, Meera Gupta, K Ramyasree, Shousha Faisal, Dineshan, Satheesan, Shekhar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C N Mannarkkad. നാൽപ്പത്തിരണ്ട് വർഷത്തെ നിസ്വാർത്ഥ സേവനത്തിൽ കുമരംപുത്തൂർ പള്ളിക്കുന്ന് അംഗൻവാടിയിൽ നിന്നും വിരമിക്കുന്ന ഖദീജ ടീച്ചർക്ക് നാട് യാത്രയയപ്പ് നൽകി. സമ്മേളനം N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്ന് മുപ്പത്തിയാറാം നമ്പർ അംഗൻവാടിയിൽ നിസ്വാർത്ഥ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഖദീജ ടീച്ചർക്ക് നാട് യാത്രയയപ്പ് നൽകി. നാൽപ്പത്തിരണ്ട് വർഷം പള്ളിക്കുന്ന് അംഗൻവാടിയിൽ ഖദീജ ടീച്ചർ സേവനം അനുഷ്ഠിച്ചിരുന്നു. നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്.
നല്ലവരായ എൻ്റെ കുഞ്ചു മക്കളുടെ അമ്മമാരോട് എനിക്ക് പറയ ഒന്നേ പറയാനുള്ള, കുട്ടികളെ നിങ്ങൾ അംഗൻവാടി പറഞ്ഞയക്കണം. ഒരിക്കലും ഇത് മുടക്കം വരുത്തരുത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ സ്ഥാപനത്തെ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും എന്റെയും കൂടി കടമയാണ്. കാരണം ഞാൻ ഇവിടുന്ന് ഈ നാട്ടിൽ നിന്ന് പോകുന്നില്ലല്ലോ, ഇവിടെ തന്നെ നിൽക്കുകയാണല്ലോ. ഈ അംഗൻവാടി ഏരിയയിൽ തന്നെയാണ് എൻ്റെ വീട്. അതുകൊണ്ട് എനിക്കും അത് നിലനിർത്തി കൊണ്ടുപോകണം, അത് കാണണം.
സമ്മേളനം N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
ജോലിയാകുമ്പോൾ ഒരു നിശ്ചിത പ്രായപരിധി എത്തുമ്പോൾ റിട്ടയർമെന്റ് ഉണ്ടാകും. അത് സ്കൂൾ അധ്യാപകരായാലും അംഗനവാടി ടീച്ചർമാരായാലും മറ്റേത് സർക്കാർ ജോലിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് സ്നേഹജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഇവിടെ സ്നേഹാദരങ്ങളാണ് അർപ്പിക്കപ്പെടുന്നത്. അപ്പൊ അത് ഏറ്റുവാങ്ങി, ഈ നാടിന്റെ സ്നേഹം മുഴുവനും ഏറ്റുവാങ്ങി കടന്നു പോകുന്ന ടീച്ചർക്ക് ഈ സന്ദർഭത്തിൽ ഞാൻ എല്ലാവിധ മംഗളങ്ങളും എല്ലാവിധ നല്ല ഭാവിയും ഈ സന്ദർഭത്തിൽ നിങ്ങളെയൊക്കെ സാക്ഷിയാക്കി ആശംസിക്കുകയാണ്. പിന്നെ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം വളരെ അപകടകരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ഇപ്പൊ കുട്ടികളുടെ സ്വഭാവ വിശേഷണത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു.
നമ്മുടെ കുട്ടികളിൽ വല്ലാത്ത ആക്രമണോത്സുകത, ക്ഷമ കുറയുന്ന ഒരു തലമുറയായി ഇന്നത്തെ കുട്ടികൾ മാറുകയാണ്.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത നാടിനുവേണ്ടി ഖദീജ ടീച്ചറെ ആദരിച്ചു.
ഒരുമിച്ച് മഹിളാ കോൺഗ്രസിലെ ആ, ഒരുമിച്ച് പ്രവർത്തിച്ച കൂട്ടുകാരിയും കൂടിയായിട്ടുള്ള ബ്ലോക്ക് പ്രസിഡന്റ് ഈ പ്രീത അവർ ഉപഹാരം സമർപ്പിക്കും, പൊന്നാടി അണിയിക്കുന്നുണ്ട്.
നമ്മൾ അങ്കണവാടി ടീച്ചർക്ക് എത്ര ശമ്പളം കൊടുത്താലും അത് മതിയാവില്ല. നമ്മളെല്ലാം നിരന്തരം സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമ്മുടെ ശമ്പളം കൂട്ടണം, ഒപ്പം തന്നെ നമ്മുടെ കുട്ടികളെ കുട്ടികളെ എന്ന് പറഞ്ഞാൽ ടീച്ചറുടെ മാത്രം കുട്ടികളല്ല, നാടിന്റെ കുട്ടികളാണ്. ആ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി, ഉച്ചയ്ക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്, രാവിലെ ഭക്ഷണം ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്, അവർ നാലു മണിക്ക് തിരിച്ചു പോകുമ്പോൾ ഭക്ഷണമില്ലെങ്കിൽ അത് അതിലേറെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടി ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ നിരന്തരം സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമരത്തിലും മുൻപന്തിയിലായിരുന്നു നമ്മുടെ ഖദീജ ടീച്ചർ.
തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു. പരിപാടിയിൽ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. കെ പി എസ് പയ്യനടം മുഖ്യപ്രഭാഷണം നടത്തി.
പിന്നീട് അവൻ എവിടേക്കോ പഠിച്ചു, എത്രയോ അധ്യാപകരുടെ അടുത്ത് പോയിട്ടുണ്ടാവും, ആരെയും കാര്യമായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷെ അവൻ്റെ ആദ്യത്തെ അധ്യാപിക ഖദീജ ടീച്ചർ. അതുണ്ടല്ലോ, നമ്മുടെ നമുക്ക് ഒരു ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സന്താനമുണ്ടാവുക, ആ കുട്ടി ആദ്യമായിട്ടൊരു പഠന സ്ഥലത്ത് പോവുക എന്നുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു വല്ലാത്ത വൈകാരികതയുണ്ട് അതിന്. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ വളരെ ഹൃദയസ്പർശിയായ ഒരു വ്യക്തിയാണ് ഈ ഖദീജ ടീച്ചർ.
ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ, വാർഡംഗം റസീന വറോടൻ, നൌഫൽ തങ്ങൾ, കബീർ, ഖാദർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നിഷാബ് കലാഭവൻ അവതരിപ്പിച്ച മെഗാ ഷോ നടന്നു.
പടിമറയുവതിനി വരുമോ ചിന്നമ്മ കരികുഞ്ഞി പെണ്ണമ്മ, തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം കൊക്കുമ്മ പടവണ്ടി താളം കുടമറ്റം കാണും അരയാലിൻ മേലമ്പിളി.
ആകെ പൊൻകിരണം പൂവായി വിരിയുമെന്നാത്മഹർഷം നീ എന്നിലോ ഞാൻ നിന്നിലോ, നീ എന്നിലോ ഞാൻ നിന്നിലോ ഒന്നായി.
C C N Mannarkkad. തൊഴിലാളി ദിനത്തിൽ തൊഴിലാളികളുടെ തോളോട് ചേർന്ന് മണ്ണാർക്കാട് വട്ടമ്പലം മദർ കെയർ ഹോസ്പിറ്റലും തൊഴിലാളികൾക്ക് എല്ലാ വിഭാഗങ്ങളിലും സൗജന്യ പരിശോധന നൽകും. മെയ് ഒന്ന് തൊഴിലാളി ദിനത്തിലാണ് മണ്ണാർക്കാട് വട്ടമ്പലം മദർ കെയർ ഹോസ്പിറ്റലിൽ തൊഴിലാളികൾക്കായി സൗജന്യ പരിശോധന ഒരുക്കിയിട്ടുള്ളത്. തൊഴിലാളിയാണെന്ന് കാണിക്കുന്ന ഏതെങ്കിലും കാർഡോ മറ്റേതെങ്കിലും രേഖയോ അല്ലെങ്കിൽ തൊഴിലാളി സംഘടനകളുടെ കാർഡുമായോ മദർ കെയർ ഹോസ്പിറ്റലിൽ എത്തിയാൽ സൗജന്യ പരിശോധന നൽകുമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു. മെയ് ഒന്നിനാണ് തൊഴിലാളികൾക്ക് എല്ലാ വിഭാഗത്തിലും സൗജന്യ പരിശോധന നൽകുന്നത്. ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നും ഇത് മാതൃകാ പ്രവർത്തനമാണെന്ന് N Shamsuddin M L A പറഞ്ഞു.
അതുപോലെ തന്നെ മറ്റെല്ലാ പ്രൊസീജിയറിനും ഇരുപത് ശതമാനം ഡിസ്കൗണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടാണ് തൊഴിലാളി ദിനത്തെ മദർ കെയർ ഹോസ്പിറ്റൽ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത്. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു നടപടിയാണ്. മദർ കെയർ ഹോസ്പിറ്റലിന്, ഈ സ്കീമിന് ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഈ സന്ദർഭത്തിൽ നേരുകയാണ്.
M R I, C T, X-ray, lab test എന്നിവയ്ക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടും നൽകുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. C C N Mannarkkad. Kerala flooring trade union പ്രഥമ സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് നടന്നു. മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ പബ്ലിക് സർവീസ് കമ്മീഷൻ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആയിരക്കണക്കായ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏത് ഗവൺമെന്റുകൾ ഭരിച്ചാലും ഈ അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്കൊക്കെ തൊഴിൽ കൊടുക്കാൻ കഴിയില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ ജോലിയെ.
തദ്ദേശീയരായ ഫ്ലോറിംഗ് തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കാനും പ്രത്യേക ക്ഷേമനിധി രൂപീകരിക്കാനും സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് ഹംസ ചങ്ങരംകുളം അധ്യക്ഷത വഹിച്ചു. മീഡിയ കോർഡിനേറ്റർ മണി മൂപ്പിൽ, ഷിഹാബ് കോട്ടയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി ഷാജി ചെമ്മാടിനെ പ്രസിഡന്റായും ഹാറൂൺ താജിനെ സെക്രട്ടറിയായും വർഗീസ് കൊമ്പനെ ട്രഷററായും സമ്മേളനം തിരഞ്ഞെടുത്തു. C C N Malappuram.
ഒറ്റപ്പാലം താലൂക്ക് പ്രസ് ക്ലബിന്റെ അർദ്ധവജ്ര ജൂബിലി ആഘോഷം മെയ് ഒന്നിന് വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. പാലപ്പുറം ലക്ഷ്മി നാരായണ വിദ്യാനികേതൻ സീനിയർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ V K Sreekandan M P, K Premkumar M L A, സംവിധായകൻ ലാൽ ജോസ് തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിനേഴി കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ ഇനി റോബോട്ട് കുട്ടികളെ പഠിപ്പിക്കും. സ്കൂളിൽ നടന്ന robotic introduction and display programme school manager Murali Valankulam ഉദ്ഘാടനം ചെയ്തു. മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തിനൊപ്പം വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളുമായി എ യു പി സ്കൂൾ കുറ്റാനശ്ശേരിയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം മുതൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി റോബോട്ടിന്റെ സഹായത്തോടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിലും ജനറൽ നോളേജിലും വിദ്യ അഭ്യസിക്കാം. പുതുതലമുറയെ എ ഐ സാങ്കേതിക വിദ്യയുടെ ഉന്നത തലങ്ങളിലേക്ക് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളെ എത്തിക്കുകയാണ് ഇതിലൂടെ മാനേജ്മെന്റ് ലക്ഷ്യം വെക്കുന്നത്.
ഈ അധ്യയന വർഷം മുതൽ കാലഘട്ടത്തിനനുസരിച്ച് സ്കൂളിൻ്റെ മാറ്റം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ഒരു കൂ- നല്ല ഒരു കൂട്ടം അധ്യാപകരും നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സപ്പോർട്ടും ചെയ്തുകൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് I T യുഗത്തിലേക്ക് റോബോട്ടിക് സംവിധാനം വെച്ചിട്ടുള്ള വിദ്യാഭ്യാസ രീതിയിലേക്കാണ് ഈ അക്കാഡമിക് ഇയർ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം മുതൽ ഇവിടെ തുടങ്ങാൻ പോകുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങുകളാണ് ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. റോബോട്ടിനെ കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ ഇന്നിവിടെ ഹാളിൽ വെച്ച് കുട്ടികൾക്കും അധ്യാപകർക്കും നൽകി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രക്ഷിതാക്കളും അതിൽ വളരെയധികം ആവേശത്തോടു കൂടെയാണ് ഈ വിദ്യാലയത്തെ നോക്കിക്കാണുന്നത്. ഏതൊരു കുട്ടിയും ഈ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ I T യുഗത്തിലാണെച്ചാലും കായികപരമായിട്ടാണെച്ചാലും ശാസ്ത്രപരമായിട്ടാണെങ്കിലും കലാപരമായിട്ടാണെച്ചാലും അതിൻ്റെ മുന്നേറ്റം നമ്മൾ കണ്ടെത്തി അവരെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ഒരു രീതിയാണ് രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ശ്രദ്ധയാണ് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ നാട് തന്ന, ഈ നാട്ടുകാർ, ഈ കുറ്റാനശ്ശേരിക്കാർ തന്ന, അല്ലെങ്കിൽ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ തന്ന എല്ലാവിധ പിന്തുണയാണ് ഇന്നിവിടെ ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ നിൽക്കാനും ഈ സംവിധാനത്തെ കൊണ്ടുവരാനുള്ള നമ്മളുടെ താല്പര്യമുണ്ടായത് എന്ന് മാത്രം പറയുന്നു.
സ്കൂളിലെ പുതിയ റോബോട്ടിക് പഠനം വിദ്യാർത്ഥികളിൽ കൂടുതൽ കാര്യക്ഷമമായ അറിവ് നേടുന്നതിന് ഉപകാരപ്രദമാകും എന്ന് രക്ഷിതാക്കളും അഭിപ്രായപ്പെടുന്നു.
ഏതൊരു സംശയവും നമുക്ക് റോബോട്ട്സിനോട് ചോദിക്കാനും ഏത് സംശയവും നിവർത്തി വയ്ക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കുട്ടികൾക്ക് തന്നെ ചോദിക്കുകയും ചെയ്യാം. അത് ടീച്ചർമാർക്കും ഒരു ഉപകാരപ്രദമാവും, രക്ഷിതാക്കൾക്കും.
നാലാം ക്ലാസ്സിൽ മെഹവിഷ് ആണ് എൻ്റെ മോള്. അപ്പോൾ ഇന്ന് ഇവിടെ നടന്നിരിക്കുന്ന ഈ റോബോട്ടിക് എക്സ്പീരിയൻസ് എന്തായാലും കുട്ടികൾക്കും അതേപോലെ തന്നെ ഞങ്ങൾ പേരൻസിനും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. കാരണം പെട്ടെന്നൊന്നും കുട്ടികൾക്ക് കാണാനും ഇതിനൊന്നും പറ്റിയൊരു എക്സ്പീരിയൻസ് അല്ലല്ലോ.
പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അവർ നല്ലൊരു ക്ലാസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളാണെങ്കിൽ എ യു പി സ്കൂൾ കുറ്റാനശ്ശേരി, നമ്മുടെ മാനേജർ അവരുടെ ഇത്രയും ഇമ്പ്രൂ ഇമ്പ്രൂവ്മെൻറ്റ് കാരണം ഇൻ്റർനാഷണൽ ലെവലിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ പല പല ഫെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം കുട്ടികൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് ഇതുവരെ ഇനി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തവർ ഇനിയും ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പേരൻസും കുട്ടികളും പങ്കെടുക്കുക.
റോബോട്ടിക് ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനം വിദ്യാർത്ഥികളിലും കൗതുകം ഉണർത്തിയിട്ടുണ്ട്.
ഞാൻ കുറ്റാനശ്ശേരി സ്കൂളിലെ ഒരു ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ റോബോട്ടിക്സിനെ കുറിച്ചുള്ള കുറേ പഠനങ്ങൾ ഞങ്ങൾ പഠിച്ചു. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി ഈ റോബോട്ടിനെ കുറിച്ചുള്ള പഠനങ്ങൾ. ഇതിലൂടെ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ, എ ഐനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതിന് ഞങ്ങൾ വളരെ സന്തോഷവാനാണ്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് രാജലക്ഷ്മി സ്വാഗതം പറഞ്ഞു. P T A president Shaheer Ali അധ്യക്ഷനായി. C E O Rajasekharan, P T A vice president Abdul Azeez, A U P S Pathayikkara manager Sunil Champath തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശോഭന നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. ഷൊർണൂരിൽ നിന്നും കാണാതായ പ്രായപൂർത്തിയാവാത്ത മൂന്ന് പെൺകുട്ടികളെ പോലീസ് കണ്ടെത്തി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് ഇവരെ പോലീസ് കണ്ടെത്തിയത്. എസ് എസ് എൽ സി പരീക്ഷയിൽ മാർക്ക് കുറയുമെന്ന ഭയമാണ് കുട്ടികളെ വീട് വിടാൻ പ്രേരിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. തിങ്കളാഴ്ച വൈകിട്ടോടെ കാണാതായ പെൺകുട്ടികളിൽ രണ്ടുപേർ ഷൊർണൂർ നിവാസികളും ഒരാൾ ചെറുതുരുത്തി ദേശമംഗലം സ്വദേശിനിയുമാണ്. മൂന്ന് പേരും ഷൊർണൂരിൽ ഒരേ വിദ്യാലയത്തിൽ പഠിക്കുന്നവരാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ മാർക്ക് കുറയുമെന്ന ഭയമാണ് കുട്ടികളെ വീടുവിടാൻ പ്രേരിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. ജയിക്കുമെങ്കിലും മാർക്ക് കുറയുമെന്നുള്ള ആശങ്കയാണ് കുട്ടികളെ ഇത്തരം പ്രവൃത്തിക്ക് പ്രേരിപ്പിച്ചത്. Shoranur saint Therese higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളായ മൂന്ന് പേരും ബാംഗ്ലൂരിൽ പോയി ജോലി ചെയ്ത് ജീവിക്കാനായിരുന്നു പദ്ധതി. പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടാനടക്കം കൃത്യമായ പ്ലാനിംഗ് തയ്യാറാക്കിയാണ് കുട്ടികൾ യാത്ര തിരിച്ചത്. പൂനെയിലേക്ക് പോകുമെന്ന് കത്തും എഴുതിവച്ചു. കുട്ടികളെ കാണാതാവുമ്പോൾ പോലീസിൽ പരാതി ലഭിക്കുമെന്നും പോലീസ് അന്വേഷിച്ചെത്തുമെന്നും പിടിക്കപ്പെടുമെന്നും അറിയാവുന്ന കുട്ടികൾ കൃത്യമായി റൂട്ട് എഴുതിവച്ചത് അന്വേഷണ സംഘത്തെ കബളിപ്പിക്കാനാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇത് തിരിച്ചറിഞ്ഞു നടത്തിയ ശ്രമമാണ് കുട്ടികളെ കണ്ടെത്താൻ സഹായിച്ചത്. കോയമ്പത്തൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന ട്രെയിൻ എത്താൻ ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് കുട്ടികൾ പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോൾ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കുട്ടികളെ സമാധാനിപ്പിച്ച ശേഷം രാത്രിയോടെ രക്ഷിതാക്കളെയും എത്തിച്ച് ഇവരെ ഷൊർണൂരിലേക്ക് കൊണ്ടുവരികയായിരുന്നു. Cheruthuruthy additional S I E V സുഭാഷിന്റെ നേതൃത്വത്തിൽ senior civil police officer Vineeth Mohan, വനിതാ പോലീസ് ഓഫീസർ പീയൂഷ സെബാസ്റ്റ്യൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുട്ടികളെ കണ്ടെത്തിയത്. C C N Shoranur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂരിൽ നിന്നും കാണാതായ പ്രായപൂർത്തിയാവാത്ത മൂന്ന് പെൺകുട്ടികളെ പോലീസ് കണ്ടെത്തി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് ഇവരെ പോലീസ് കണ്ടെത്തിയത്. എസ് എസ് എൽ സി പരീക്ഷയിൽ മാർക്ക് കുറയുമെന്ന ഭയമാണ് കുട്ടികളെ വീട് വിടാൻ പ്രേരിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു.
കുരുന്നെഴുത്തിൽ ഇടം നേടി അമേയ ലക്ഷ്മിയുടെ ഡയറി കുറിപ്പും. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് കുരുന്നെഴുത്ത് എന്ന പേരിൽ പുസ്തകമാക്കിയിരിക്കുന്നത്. എം എസ് എഫ് നെല്ലായ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥി റാലി നടത്തി. പൊതുസമ്മേളനം എം എസ് എഫ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ യു ഹംസ ഉദ്ഘാടനം ചെയ്തു. വെള്ളിനേഴി കുറ്റാനശ്ശേരി എ യു പി സ്കൂളിൽ ഇനി റോബോട്ട് കുട്ടികളെ പഠിപ്പിക്കും. സ്കൂളിൽ നടന്ന robotic introduction and display programme school manager Murali Valamkulam ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.